Malayali Varthaയിലേക്ക് സ്വാഗതം. ഹൈറേഞ്ചിലെ സി പി എം നേതാക്കള് ബി ജെ പിയിലേക്ക് ചായുന്നു. ബി ജെ പി നേതൃത്വവുമായി ചർച്ച നടത്തിയെന്ന വാർത്തകൾക്ക് പിന്നാലെ സി പി എം മെമ്പർഷിപ്പ് പുതുക്കില്ലെന്ന് വ്യക്തമാക്കി ദേവികുളത്തെ മുൻ M L A S Rajendran. Rajendran എന്തായാലും പാർട്ടിയുമായിട്ട് ഉടക്കി തന്നെ നിൽക്കുകയാണ്. മെമ്പർഷിപ്പ് പുതുക്കുന്നില്ലെന്നതിനർത്ഥം ബി ജെ പിയിൽ പോകുമെന്നല്ലെന്നും രാജേന്ദ്രൻ പറഞ്ഞു. ഇതുപോലൊക്കെ തന്നെയാണ് പത്മജ വേണുഗോപാലും പറഞ്ഞത്. അതിന് പിറ്റേ ദിവസം ഉച്ചയായപ്പോൾ ഡൽഹി ബി ജെ പി ഓഫീസിൽ എത്തിക്കഴിഞ്ഞു പത്മജ എന്ന് പറഞ്ഞതുപോലെ രാജേന്ദ്രനും അധികം വൈകാതെ തന്നെ മാരാർജി ഭവനിൽ എത്തും. സി പി എം നേതാക്കളെത്തി മെമ്പർഷിപ്പ് പുതുക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ അനുഭവിച്ച മാനസിക വിഷമത്തിന്റെ ഭാഗമായിട്ടാണ് മെമ്പർഷിപ്പ് പുതുക്കണ്ടെന്ന തീരുമാനം. ചതി ചെയ്തവർക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് മെമ്പർഷിപ്പ് പുതുക്കാത്തത്. ഇത് തന്നെയാണ് പത്മജയും പറയുന്നത്. കോൺഗ്രസിനകത്ത് പ്രത്യേകിച്ച് തൃശൂരിലെ കുറെ വൃത്തികെട്ട നേതാക്കന്മാർ എന്ന് തന്നെയാണ് പത്മജ പറഞ്ഞിരിക്കുന്നത്. സി പി എമ്മിൽ താൻ തുടരരുതെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി ശശി ആഗ്രഹിക്കുന്നു എന്നാണ് രാജേന്ദ്രൻ പറയുന്നത്. ബി ജെ പിയുടെ ചെന്നൈയിൽ നിന്നുള്ള ദേശീയ നേതാവും പ്രാദേശിക നേതാക്കളും രാജേന്ദ്രനെ കഴിഞ്ഞ മാസം ഇക്കാ നഗറിലെ വീട്ടിൽ വന്ന് കണ്ട് ചർച്ച നടത്തിയിരുന്നു. ഇതിനുശേഷം സംസ്ഥാന നേതാക്കളും രാജേന്ദ്രനെ സമീപിച്ചിരുന്നു. മൂന്നാറിലെ തോട്ടം മേഖലയിൽ രാജേന്ദ്രന് സ്വാധീനമുള്ള തമിഴ് മേഖലകളിലെ വോട്ടുകളാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ഇതിനായി പാർട്ടിയിലെ സ്ഥാനങ്ങളും വാഗ്ദാനം നൽകിയിരുന്നു. ഇതറിഞ്ഞതോടെ സി പി എം നേതാക്കളും രംഗത്തിറങ്ങി. കഴിഞ്ഞ ജനുവരി ഇരുപത്തിനാലിന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഫെബ്രുവരി ഒമ്പതിന് ജില്ലാ സെക്രട്ടറി സി വി വർഗീസും രാജേന്ദ്രനെ കണ്ട് സംസാരിച്ചു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന രാജയെ തോൽപ്പിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചാണ് രാജേന്ദ്രനെ സി പി എം സസ്പെൻഡ് ചെയ്തത്. മൂന്ന് തവണ എം എൽ എ ആയിരുന്നു രാജേന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി അവസാനിച്ചെങ്കിലും ചില നേതാക്കളുമായുള്ള കടുത്ത ഭിന്നത കാരണം രാജേന്ദ്രൻ പാർട്ടി അംഗത്വം പുതുക്കിയില്ല. രണ്ടു വർഷമായി പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കുന്ന രാജേന്ദ്രൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന പ്രചാരണം ശക്തമായി നിൽക്കുന്നതിനിടെ രാജേന്ദ്രന് പാർട്ടി അംഗത്വം പുതുക്കാനായി നേതാക്കൾ അപേക്ഷാ ഫോം വീട്ടിലെത്തിച്ചു കൊടുക്കുകയായിരുന്നു. C P M Munnar area secretary ജില്ലാ കമ്മിറ്റി അംഗങ്ങളും ശനിയാഴ്ച വൈകിട്ട് രാജേന്ദ്രന്റെ വീട്ടിലെത്തി ഫോം നൽകിയത്. ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് നേതാക്കൾ ഫോമുമായിട്ട് വീട്ടിലെത്തിയത്. പക്ഷേ രാജേന്ദ്രൻ വീഴുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയണം.